ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഫസ്റ്റ് ഇതേ മേടിച്ചിരിക്കുന്നത് നൈസയുടെ ഒരു ക്രീമാണ് കേട്ടോ. ഇത് എന്താ മേടിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനും എന്നാൽ ഉപയോഗിക്കാമെന്ന് വെച്ചു. അപ്പോൾ ദേ ഇത് ഫസ്റ്റ് കുറച്ച് കയ്യിലെടുത്തുകൊണ്ട് നല്ലോണം കട്ടിക്കൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കല്ലേ മുഖത്ത്. നമ്മൾ സാധാ ക്രീം ഇടുന്ന പോലെ നൈസായിട്ടൊന്ന് തേച്ച് പുരട്ടിയാൽ മതി. അതുപോലെ തന്നെ ഇതും കഴുത്തിലും കൂടെ പുരട്ടണം. പിന്നെന്താ, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇതിലവർ പറയുന്നത് അങ്ങനെയാണ്, ഈ നൈസൈഡ് തന്നെ ഫേസ് വാഷ് ഇട്ട് മുഖം നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഈ ക്രീം ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉപയോഗി മറ്റ് ഫേസ് വാഷുകളും നമുക്ക് ഉപയോഗിക്കാം, പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഉപയോഗിച്ചാലാണ് ഒന്നുകൂടി റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് നൈസയുടെ തന്നെ മൾട്ടി പർപ്പസ് ക്രീം എന്ന് പറഞ്ഞൊരു ക്രീമാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കാണിച്ച ക്രീം ഞാൻ രാത്രിയിലൊക്കെ പുരട്ടാമെന്ന് വെച്ചു, ഇത് പകലും പുരട്ടാമെന്ന് വെച്ചു. അപ്പോൾ ഇത് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം കാണിച്ചു തരാം.